രാധേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവത കഥകൾ തുടരുന്നു. അധ്യായം 2. ഗോപികാദി ശ്രീകൃഷ്ണ പരിവാര ജനനം. ഭൂഭാര പരിഹാരാർത്ഥം ഗോലോകനാഥനായ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരോട് തങ്ങളുടെ സ്ത്രീകളോടൊപ്പം ഭൂമിയിൽ പിറക്കുവാൻ ആജ്ഞാപിച്ചു. ഇത് കേട്ട രാധാദേവി പ്രണയവിഹ്വലയായി വിരഹഭീതിയോടെ പറഞ്ഞു, ഭഗവാനെ, ഭൂഭാരം തീർക്കുവാൻ അങ്ങ് ഭൂമിയിലേക്ക് പോവുകയാണല്ലോ. പ്രാണനാഥ, അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്കെങ്ങനെ പ്രാണൻ ധരിക്കാനാകും? ഇത് കേട്ട് ശ്രീ ഭഗവാൻ പുഞ്ചിരി തൂകി. അദ്ദേഹം ത്വയാ സഹ ഗമിഷ്യാമി മാശോകം കുരു രാധികെ എന്ന് പറഞ്ഞ് ദേവിയെ സമാധാനിപ്പിച്ചു. പക്ഷേ ദേവദേവ, വൃന്ദാവനവും ഗോവർദ്ധനവും ഇല്ലാത്തിടത്ത് എനിക്കൊരു സുഖവും ഉണ്ടാവില്ല. രാധാദേവിയുടെ ആവലാതിക്ക് ഭഗവാൻ സമാധാനമുണ്ടാക്കി. ഗോലോകത്തിൽ നിന്ന് 84 നാഴിക സ്ഥലം, ഗോവർദ്ധനം, യമുന എന്നിവയെ ഭൂമിയിലെത്തിച്ചു. തുടർന്ന് ബ്രഹ്മാവ് ചോദിച്ചു, അഹം കുത്ര ഭവിഷ്യാമി കുത്ര ത്വം ച ഭവിഷ്യസി ഏതേ കുത്ര ഭവിഷ്യന്തി കൈർഗ്രഹേ കൈശ്ച നാമഭി. ദേവദേവ, ഞാൻ എവിടെയാണ് ജനിക്കേണ്ടത്? അങ്ങും ഈ ദേവന്മാർ എവിടെ, ഏതേത് ഗ്രഹങ്ങളിൽ ഏതേത് പേരുകളിൽ പിറക്കണം? ഗോലോകനാഥൻ അതിന് മറുപടി പറഞ്ഞു, ബ്രഹ്മാവേ, വസുദേവ പത്നിയായ ദേവകിയിൽ ഞാൻ അവതരിക്കും മധുരയിൽ. ആദിശേഷൻ രോഹിണിയിലും ശ്രീദേവി രുക്മിണിയായും പാർവതി ജാമ്പവതിയായും തുളസി സത്യയായും ഭൂമി സത്യഭാമയായും ദക്ഷിണ ലക്ഷ്മണയായും വിരജ കാളിന്ദിയായും ഗംഗ മിത്രവിന്ദയായും പിറക്കും. രുക്മിണിയിൽ കാമദേവൻ പ്രദ്യുമ്നായി ജനിക്കും. ബ്രഹ്മാവേ, അങ്ങ് പ്രദ്യുമ്നപുത്രനായി അനിരുദ്ധൻ എന്ന പേരിൽ ജാതനാകും. മറ്റുള്ളവരുടെ ജനനവും കേൾക്കുക. അഷ്ടവസുക്കളിൽ ദ്രോണൻ നന്ദനായി അവതരിക്കും. ദ്രോണപത്നിയായ ധര യശോദയായി പിറക്കും. സുചന്ദ്രൻ വൃഷഭാനുവാകും. കലാവതി കീർത്തിയായി ജനിക്കും. അവർക്ക് പുത്രിയായി രാധാദേവിയും അവതരിക്കും. ഭഗവാൻ തുടർന്നു, ബ്രഹ്മൻ, അമ്പാടിയിൽ എന്റെ സഖികളായി അതീവ സുന്ദരികളായ ലക്ഷണയുക്തരായ 100 യൂതം ഗോപികമാരുണ്ടായിരിക്കും. ഭഗവാൻ, യൂതം എന്നാൽ എന്താണ്? ബ്രഹ്മാവ് ആരാഞ്ഞു. ഹേ ദീനബന്ധോ ഹേ ദേവ ജഗത് കാരണ കാരണ യൂതസ്യ ലക്ഷണം സർവം തേന്മേ ബ്രൂഹി പരേശ്വര. ദേവേശ്വര, യൂതത്തിന്റെ ലക്ഷണം പറഞ്ഞു തന്നാലും. ബ്രഹ്മാവേ, കേൾക്കുക. 10 കോടിയാണ് ഒരർബുദം. 10 അർബുദം ചേർന്നാൽ ഒരു യൂതമാകും. അങ്ങനെയുള്ള 100 യൂതം ഗോപികമാരാണ് അമ്പാടിയിലുണ്ടാവുക. ഗോലോകവാസികളും എന്റെ ദ്വാരപാലികമാരും ഗോപീയൂതങ്ങളിൽ ഉൾപ്പെടും. എന്റെ പരിചാരിണികളും ഗോവർദ്ധനവാസികളും ഗോപീയൂതങ്ങളായി അമ്പാടിയിലെത്തും.
ഗോപീയൂഥങ്ങൾ പല വകയുണ്ട്. യമുനായൂഥം, ഗംഗായൂഥം, രേവായൂഥം, മധുമാധവീയൂഥം, വിരജായൂഥം, ലളിതായൂഥം, വിശാഖായൂഥം, മായായൂഥം എന്നിങ്ങനെ. കൂടാതെ ശ്രുതിരൂപകൾ, മിഥിലാപുരവാസിനികൾ, കോസലവാസിനികൾ, അയോധ്യവാസിനികൾ, യജ്ഞസീതാരൂപിണികൾ, പുളന്തീരൂപിണികൾ എന്നിങ്ങനെ വേറെയും. എന്റെ പൂർവാവതാരങ്ങളിൽ ആർക്കെല്ലാം ഞാൻ വരം നൽകിയിട്ടുണ്ടോ അവരെല്ലാം ഗോപീയൂഥങ്ങളിൽ ഉൾപ്പെടും. ഗോപികായൂഥങ്ങളുടെ വിവരണം കേട്ട ബ്രഹ്മാവ് അത്ഭുത പരതന്ത്രനായി. അദ്ദേഹം ഭഗവാനോട് ചോദിച്ചു, ഏതാ കഥം വ്രജേ ഭാവ്യോ കേന പുണ്യേന കൈർവരേ ദുർലഭം ഹി പദം തദ്വൈ യോഗിഭി പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഏത് പുണ്യത്താലാണ്, ഏതേത് വരത്തിലാണ് ഇവർ അമ്പാടിയിൽ ജനിക്കാൻ പോകുന്നത്? ഇത് കേട്ട ഗോലോകനാഥൻ ബ്രഹ്മാവിനോട് ശ്രുതിരൂപകളായ ഗോപികാ കഥ പറഞ്ഞു. ഒരിക്കൽ ശ്രുതികൾ ശ്രീഹരിയെ സ്തുതിച്ച് പ്രസന്നനാക്കി. അവരുടെ ആഗ്രഹമറിഞ്ഞ ഹരി തന്റെ ജ്യോതിസ്വരൂപം കാട്ടിക്കൊടുത്തു. ആ രൂപസൗകുമാര്യത്തിൽ ശ്രുതികൾ ആകൃഷ്ടരായി ഹരിയോട് തങ്ങളുടെ ഭർത്താവാകണമെന്ന് അഭ്യർത്ഥിച്ചു. ആ ആഗ്രഹം സാധിക്കുവാൻ പ്രയാസമാണെങ്കിലും നിങ്ങൾ ഭാരതഖണ്ഡത്തിൽ ദ്വാപരാന്തത്തിൽ ഗോപികമാരായി പിറന്ന് ആഗ്രഹം പൂരിപ്പിച്ചു കൊള്ളുവിനെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ത്രിലോകേശനായ ശ്രീ ഭഗവാൻ മിഥിലാപുരവാസിനികൾ ഗോപികമാരായ കഥ തുടർന്നു പറഞ്ഞു. ഞാൻ ശ്രീരാമ അവതാരത്തിൽ സീതാ സ്വയംവരത്തിനായി മിഥിലയിലെത്തി. എന്നെ കണ്ട സീതാ സഖിമാർ എന്നെ മനസ്സാ വരിച്ചു. അവരുടെ ആഗ്രഹം ദ്വാപരാന്തത്തിൽ സാധിച്ചു കൊടുക്കാമെന്ന് അനുഗ്രഹിച്ചു. അവരാണ് മിഥിലാപുരവാസിനികൾ എന്നറിയപ്പെടുന്ന ഗോപികമാർ. അതുപോലെ വനവാസഘട്ടത്തിൽ ദണ്ഡകാരണ്യവാസികളായ ഋഷിമാരും സീതയെ പോലെ പ്രേമപൂർവം എന്നെ സേവിക്കാൻ ആഗ്രഹിച്ചു. അവർക്കും ദ്വാപരയുഗത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് ആഗ്രഹം സാധിക്കുമെന്ന് ഞാൻ അനുഗ്രഹിച്ചു. അവർ ഋഷിരൂപ ഗോപികമാർ എന്ന് പറയപ്പെടുന്നു. സീതാ പരിത്യാഗ ശേഷം ഞാൻ അനേകം യാഗങ്ങൾ നടത്തി. ആ യജ്ഞങ്ങളിൽ എന്റെ പത്നി സ്ഥാനത്ത് കാഞ്ചന സീതകളെ നിർമ്മിച്ചു വെച്ചു. അനേകം യജ്ഞങ്ങൾ, അനേകം കാഞ്ചന സീതകൾ. എന്റെ കരസ്പർശത്താൽ ആ പ്രതിമകൾക്ക് ജീവൻ വെച്ചു. തങ്ങളെ പത്നീഭാവത്തിൽ സ്വീകരിക്കണമെന്ന് അവ അപേക്ഷിച്ചു. ദ്വാപരാന്തത്തിൽ ഗോപികമാരായി ജനിച്ച് മനോരഥ പൂർത്തി വരുത്തുവാൻ അവയെയും അനുഗ്രഹിച്ചു. യജ്ഞസീതാ ഗോപികമാർ അവരാണ്. കോസലവാസിനികൾ, മിഥിലാവാസിനികൾ, ശ്രുതിരൂപകൾ, യജ്ഞസീതമാർ തുടങ്ങിയ ഗോപീയൂഥങ്ങൾ ആവിർഭവിച്ച കഥ ഭഗവാൻ ബ്രഹ്മാവിനെ അറിയിച്ചു. ഇതുപോലെ മറ്റു യൂഥങ്ങളും ഹരിരഞ്ജന തൽപരരായവർക്കുണ്ടായ പുനർജന്മങ്ങളാണെന്ന് ശ്രീ ഗർഗാചാര്യർ വിവരിച്ചു. എല്ലാ ഗോപീയൂഥങ്ങളും ശ്രീ ഭഗവാന്റെ ഭക്തഗണങ്ങളാണെന്ന സത്യമാണ് ആചാര്യൻ വിശദമാക്കുന്നത്. ഗർഗഭാഗവത കഥകൾ തുടരും.